രക്തബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ തന്നെ കൊലപാതകങ്ങൾ നടക്കുന്നു. ഈ ബന്ധങ്ങളെയെല്ലാം മറക്കുകയാണോ നമ്മൾ? എന്താണ് പൊതുജനത്തിന് പറയാനുള്ളത്? കേൾക്കാം.
ഈ പറഞ്ഞ മാതിരി സിനിമ ഒരു വലിയ ഘടകമാണല്ലോ ഇന്നത്തെ സമൂഹത്തിൽ. അതേമാതിരി ലഹരി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെ ആയതുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെയോ അല്ലെങ്കിൽ റിലേഷനെ പോലും അറിയാത്ത കാലഘട്ടമായി മാറുക. അപ്പോൾ അതെല്ലാം ഒരു ഘടകമാണല്ലോ ഇതിൻ്റെ.
സിനിമയിൽ വയലൻസ് പ്രൊമോട്ട് ചെയ്താണ് ഇപ്പോൾ കൂടുതലും സിനിമകൾ നടത്തുന്നത്. ലൈക്ക് അനിമൽ പോലത്തെയൊക്കെ സിനിമ, അത് കണ്ട് നമ്മൾ പലരും അതിനെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടത്.
അതിപ്പോൾ രക്ഷിതാക്കൾ ആദ്യം തന്നെ രക്ഷിതാക്കൾ സ്കൂളിൽ വിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്യുന്നതിൻ്റെതാണ് കുഴപ്പം വരുന്നത്. ഞാൻ രക്ഷിതാക്കൾ മാതാപിതാക്കൾ സ്കൂളിൽ ഒരു 5-ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ പിള്ളേരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിള്ളേർ പല വഴി പോകും. ഒരു 90% മാതാപിതാക്കളുടെ കുഴപ്പമാണ്.
ഈ സൊസൈറ്റിയിൽ പണത്തിന് മുമ്പ് അച്ഛനമ്മ മറ്റ് ബന്ധുക്കളോ സ്വത്തുക്കളോ ഒന്നും കൺസേൺ ചെയ്യാത്ത ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ലോകത്ത് ഒരു വേൾഡിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്.
ഇപ്പോഴത്തെ പിള്ളേർ കളിക്കുന്ന ഇത്തരം വീഡിയോ ഗെയിംസാണ്. ആ ഗെയിംസ് ശരിക്കും അടുത്തറിയാൻ പോലും നമ്മുടെ മാതാപിതാക്കൾക്കോ വേറൊരു ഇടപെടൽ ആ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല സത്യത്തിൽ. അപ്പം ഇത്തരം ഗെയിമുകൾ മാതാപിതാക്കൾ ശരിക്കും സൂക്ഷിക്കണം ഈ കാര്യം.
ഇപ്പോൾ ഓരോന്നൊക്കെ കണ്ടിനു ഇങ്ങനെ സിനിമ ഇതിന് എന്തൊക്കെ പറഞ്ഞാലും നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിലും സംസാരത്തിൽ വരെ സിനിമേൻ്റെ ഓരോന്ന് വരുന്നുണ്ട്. അപ്പോൾ സിനിമേൻ്റെ ചെറിയൊരു ഭാഗവും ഇതിൽ ഓരോന്ന് ഇങ്ങനെ കൊന്നാലും പ്രശ്നമില്ല, ആ ഒരു സംഭവം രീതിയിൽ പിള്ളേരുടെ ഇടയിൽ വരുന്നുണ്ട്.
കൂടുതലും എന്തെങ്കിലും ഡ്രഗ്സിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം. അത് ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെ സ്വന്തം അച്ഛൻ അമ്മ അങ്ങനെയുള്ള അത്രയും റിലേഷനുള്ളവരെ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യില്ലല്ലോ.
അത് കൂടുതലും ഇപ്പം പണ്ടൊക്കെ മദ്യം കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മയക്കുമരുന്ന്, കഞ്ചാവ് അതുപോലുള്ള ആളുകൾ ഉപയോഗിക്കാൻ അവർക്ക് വെളിവ് എന്തുവാണെന്നൊന്നും അറിയുന്നില്ല. കുട്ടികളാരാ, കുഞ്ഞുങ്ങളാരാ, അതുപോലുള്ള കാര്യങ്ങൾ അറിയാതെ അക്രമങ്ങളായിട്ട് പോകുന്നു. അവരെ രക്ഷിക്കാൻ വേണ്ടി പുതിയ സംവിധാനങ്ങൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നു.
മാതാപിതാക്കളും ശ്രദ്ധിക്കുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
അത് ഇവിടുത്തെ സർക്കാർ തലത്തിലോ ഒക്കെ പണ്ടൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളെ ആരേലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി പോകാൻ പറഞ്ഞാൽ കയറിപ്പോയി. ഇപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ പോകത്തില്ല.
പിള്ളേർക്ക് ഇതെന്തോ ബന്ധങ്ങളെന്തുവാ, സമൂഹം എന്തുവാ എന്നുള്ളതൊന്നും ഒരു കാഴ്ചപ്പാടില്ലേ. ഇത് MDMAയോ അങ്ങനെയുള്ള കഞ്ചാവുകളും സാധനങ്ങളും ഒക്കെ അടിച്ചടിച്ച് പിള്ളേരുടെ സമനില തന്നെ തെറ്റിയൊരു അവസ്ഥയിലോട്ടാണ്.